Hello friends, welcome back to channel Enchanted Gardening. ഞാൻ അസ്രൻ. അപ്പോൾ ഇത് ഇവിടെ കാണാം. അപ്പോൾ ഞാനൊരു ഫാമിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് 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 varieties ഉണ്ട്, നിങ്ങൾക്ക് കാണാം. നല്ല വലിയ സൈസുള്ള പ്ലാന്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പം ആ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിന് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിന് എത്തിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഗ്രീൻ, എന്താ പറയുക, ഗ്രീൻ മൂൺഷൈൻ ആണ്. അതുപോലെ തന്നെ ദേ ഇവിടെ മെലിനോയ് ഉണ്ട്, ബ്ലാക്ക് കാർഡിനൽ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് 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 varieties ഉണ്ട്. പിന്നെ കുറച്ച് നല്ല സൈസുള്ള നമുക്ക് പാല് കാച്ച് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല സൈസുള്ള അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് എങ്ങനെ പ്ലാന്റ് കളക്ട് ചെയ്യണമെന്ന് തോന്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, Watzap group ഉണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്താൽ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് സെയിലുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇത് ഈ ഫേൺ നോക്കിയേ, എന്ത് സൈസുള്ള ബേർഡ് നെസ്റ്റ് ഫേണാന്ന് നോക്കിയേ. ഇത് നല്ല സൈസുള്ള ബേർഡ് നെസ്റ്റ് ഫേണാണ് കണ്ടോ, നല്ല വലിയ പ്ലാന്റ് ആണ്, നല്ല സൈസ് വരുന്നുണ്ട് ബേർഡ് നെസ്റ്റ്. തന്നെ നമുക്കിവിടെ വലിയ കോങ്കോ varieties വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ മെലിനോയുടെ വലിയ പ്ലാന്റ് ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, നല്ല വലിയ സൈസുള്ള കോങ്കോ varieties ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് റേറ്റ് കുറഞ്ഞ ചെറിയ ചെറിയ സാപ്ലിങ്സും ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അത് ഏതൊക്കെയാണെന്നൊക്കെ അറിയാനായിട്ട് എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യം ഒക്കെ അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പിൽ കയറി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഞാൻ വാട്സാപ്പിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഇത് നമ്മുടെ ഗ്രീൻ മൂൺഷൈൻ ആണ്. ഇത് ഈ ഒരു സൈസാണ് കേട്ടോ വരിക. അതേ പ്ലാന്റ് കണ്ടോ, അത് ഈ ഒരു സൈസിലാണ് വരിക. നല്ല അടിപൊളി ടെക്സ്ചറുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ മെലിനോ വരുന്നുണ്ട്, അതും ദേ ഈ ഒരു ടെക്സ്ചറാണ് വരിക. ബ്ലാക്ക് കാർഡിനൽ വരുന്നുണ്ട്, അതും ഈ ഒരു ടെക്സ്ചറാണ്. പിന്നെ നമുക്ക് വരുന്നത് ഗ്രീൻ മെലിനോയ് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സും ചെറുതും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിംഗ് ഓഫ് ഫയറിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റ്, നല്ല അടിപൊളി സൈസുള്ള പ്ലാന്റ് വരുന്നുണ്ട്. പിന്നെ പ്ലൂട്ടോയുടെ നല്ല വലിയ പ്ലാന്റ് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലൂട്ടോ വരുന്നുണ്ട്, ബ്ലാക്ക് പ്ലൂട്ടോ കണ്ടോ, നല്ല സൈസിലുള്ള പ്ലാന്റ് വരുന്നുണ്ട്. ഗോൾഡൻ പ്ലൂട്ടോ അല്ലെങ്കിൽ ഗോൾഡൻ സോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ലെങ്ത്തുള്ള ലീഫാണ് കണ്ടോ, നല്ല രസത്തിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് വരിക കണ്ടോ. ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കി, ഈ ലീവ്സൊക്കെ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ മെലിനോയുടെ തന്നെ നല്ല സൈസുള്ള പ്ലാന്റ് ഉണ്ട്. ഇത് ഇതിൻ്റെയൊക്കെ ലീഫ് കണ്ടോ, എന്ത് ഭംഗിയാണ്. ഇൻഡോറൊക്കെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് നല്ല രസമായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് പിന്നെ വരിക. അതുപോലെ തന്നെ പാം varieties ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ വന്ന് നോക്കാം കേട്ടോ. ഇതും നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഫിലോഡെൻഡ്രോണ്ട്. ഇതൊക്കെ കണ്ടോ, എൻ്റെ കൈ എന്നെ വെച്ചിട്ട് കണ്ടോ സൈസ് അറിയാൻ പറ്റുന്നുണ്ട്. നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. പിന്നെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ വന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതാണ്. അതുവരെ it's me Nasrin.